ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. യോഹന്നാന്റെ സുവിശേഷം 21-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ യേശു കർത്താവ് പിന്നെയും തിബരിയാസ് കടൽക്കരയിൽ വെച്ച് പത്രോസിനെയും കൂട്ടരെയും കാണുന്നുണ്ട്. കർത്താവ് ചോദിക്കുന്നൊരു ചോദ്യം, കുഞ്ഞുങ്ങളെ കൂട്ടുവാൻ വല്ലതുമുണ്ടോ? ഒന്നും ഇല്ലാതിരിക്കുന്ന ആ ശിഷ്യന്മാരോട് കർത്താവ് കരയിൽ നല്ല ചുട്ട മീനൊരുക്കി വെച്ചിട്ട് വന്നവരെ ഭക്ഷിക്കാൻ പറയുന്നുണ്ട്. ശീമോൻ മീൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, യോഹന്നാൻ്റെ മകനായ ശീമോനെ, നീ ഇതിനേക്കാൾ അധികമായിട്ടൊക്കെ എന്നെ സ്നേഹിക്കുന്നു? വാസ്തവത്തിൽ മീന് കഴിക്കുന്ന ശീമോനോട് ദൈവം ചോദിക്കുകയാണ്, നിനക്ക് ഇതിനേക്കാൾ ഇഷ്ടം എന്നോടുണ്ടോ? ശീമോൻ്റെ മറുപടി, മീനും നല്ലതാണ് കർത്താവെ, നീയും നല്ലതാണ്. യേശു വീണ്ടും ചോദിക്കുന്നു. അപ്പോൾ ശീമോൻ്റെ മറുപടി ഇതാണ്, കർത്താവെ അങ്ങും കൊള്ളാം മീനും കൊള്ളാം. കാരണം ഒന്നും കിട്ടാതിരുന്ന ശീമോൻ്റെ മുമ്പിൽ കർത്താവ് മീൻ ചുട്ടത്, മീൻ പിടിച്ചതല്ല കൊടുത്തത്, മീൻ ചുട്ടത് കൊടുത്തിട്ട് കഴിക്കാൻ പറഞ്ഞു. കഴിക്കുന്ന ശീമോനോട് മൂന്നാമതും ചോദിക്കുമ്പോൾ ശീമോൻ പറയുന്നുണ്ട്, ശീമോന് മനസ്സിലായി ചോദ്യം ഗൗരവമുള്ളതാണ്. അപ്പോഴാണ് പറയുന്നത്, നീ അറിയുന്നു. അപ്പോൾ ശീമോന് ദുഃഖം വരികയാണ്, ശീമോൻ കരയുകയാണ്. കാരണം എന്തുവാ? ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന മീൻ പിടിക്കാനും ഈ കഴിച്ചുകൊണ്ടിരിക്കുന്ന മീൻ കഴിച്ച് തൃപ്തിപ്പെടാനും ഒന്നുമല്ല ശീമോനെ നിന്നെ ഞാൻ ഗനസരേത്ത് തടാകത്തിൻ്റെ കരയെ വെച്ച് വിളിച്ചത്. യേശുവിൻ്റെ അടുത്ത മറുപടി, കഴിച്ചതൊക്കെ മതി, മതിയാക്കി, നീ വന്നെൻ്റെ ആടുകളെ മേയ്ക്കുക. നിന്നെ ചുട്ട മീൻ കഴിച്ചുകൊണ്ടിരിക്കാനും കടലിൽ പോയി വലയിടാനും അല്ല നിന്നെ വിളിച്ചത്, നിന്നെ വിളിച്ചത് എൻ്റെ ആടുകളെ മേയ്ക്കാനാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, കാനാവിലെ കല്യാണ വീട്ടിൽ കർത്താവ് പച്ചവെള്ളം വീഞ്ഞാക്കി. അത് അടയാളങ്ങളുടെ ആരംഭമായിട്ട് യേശു ആദ്യം ചെയ്തതാണ്. കർത്താവ് പിന്നെയും അതേ സ്ഥലത്ത് അതേ പ്രദേശത്ത് വീണ്ടും യേശു വന്നു. അന്ന് വീണ്ടും ഒത്തിരി കല്യാണ വീടുണ്ട്. കർത്താവ് അവിടെയൊന്നും പോയി വീഞ്ഞാക്കിയ നല്ല പുസ്തകം പറയുന്നു. കർത്താവ് അടുത്ത് പോയത് മരിച്ചു കിടക്കുന്ന ഒരു വ്യക്തിയുടെ കുടുംബത്തിലോട്ട് അടുത്ത യാത്ര. അപ്പൊ സാഹചര്യങ്ങളനുസരിച്ച് കർത്താവ് അടയാളങ്ങളും അത്ഭുതങ്ങളും ചെയ്തത് അവിടെ കിടന്ന് അതുമായിട്ട് കറങ്ങാനല്ല. യേശു കർത്താവ് അടുത്തൊരു വിരുന്നുവാഴിയുടെ കൊട്ടേഷൻ എടുത്തെന്നൊന്നുമല്ല ബൈബിൾ പറയുന്നത്. കർത്താവ് നമ്മോട് പറയുന്നത്, നമ്മുടെ ജീവിതത്തിനകത്ത് കർത്താവ് ചിലതൊക്കെ ചെയ്യുന്നത് ഈ ഭൂമിയിലുള്ള സുഖങ്ങൾക്ക് വേണ്ടിയിട്ടല്ല പ്രിയരെ. ഒരു ഭവനം ഒരുക്കിയിട്ടിട്ടുണ്ട്. ആ ഭവനത്തിലേക്ക് ഒരു കൂട്ടരെ കൂടെ കൊണ്ടുപോകാനാ ശീമോനെ വിളിച്ചത്. ആ വ്യക്തി തിബരിയാസ് കടൽക്കരയിൽ കടന്ന് പിന്നെയും കറങ്ങിയാലോ? ഈ സന്ദേശം കേൾക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിനകത്തും കർത്താവ് ആഗ്രഹിക്കുന്നതും കർത്താവ് കൽപ്പിച്ചിരിക്കുന്നതും ചെയ്ത് വിശ്വസ്തയോടെ ആത്മമണ്ഡലത്തിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.